Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ്, അത്തം, ചിങ്ങത്തിലത്തം. അപ്പം ഞങ്ങൾ വടക്കുന്നാഥനിൽ തൊഴാൻ വന്നതാണ് കേട്ടോ. വടക്കുന്നാഥൻ കണ്ടോ? അയ്യോ കാണാനില്ല അല്ലേ? അപ്പോൾ വടക്കുന്നാഥനിൽ തൊഴാൻ വന്നതാണ്. അപ്പം ഞങ്ങളവിടുന്ന് ഇറങ്ങി, ഇപ്പോൾ തൊഴിലൊക്കെ കഴിഞ്ഞു ഇറങ്ങി. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാണ്, വീട്ടിലെ ലഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ പിറന്നാൾ ആഘോഷങ്ങളുമായിട്ട് മുന്നോട്ട്. ഇന്ന് ചേട്ടൻ്റെ പിറന്നാളായിട്ട് എന്താ തോന്നുന്നത്? ഹാപ്പി ബർത്ത്ഡേ പ്രസാദ് ഏട്ടാ.
Thank you, thank you, thank you, thank you.
പറ, ഇന്ന് പിറന്നാളായിട്ട്.
അടിപൊളിയുണ്ട്. ആ ഓക്കെ, നന്നായിട്ടുണ്ട്.
ഇതാണ് വടക്കുന്നാഥ മുറ്റം. അറിയാലോ, വടക്കുന്നാഥനിലാണ് എപ്പോഴും ഞങ്ങൾ വരാറ്. വടക്കുന്നാഥൻ തൊഴുതിട്ടാണ് എന്തും നമ്മൾ ചെയ്യാറ്. അപ്പം ഇനി തിരിച്ച് നമ്മൾ കാറിലേക്ക് പോവാണ്. കാർ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞു ഏട്ടൻ ഓഫീസിലേക്ക് പോവും. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഓഫീസിൽ പോവും. ഞാൻ ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഏട്ടൻ ലഞ്ച് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരാം. അപ്പോൾ അന്നത്തെ ബർത്ത്ഡേ ആഘോഷവും അത്താഘോഷവും ഒക്കെ ഗംഭീരമായിട്ടാണ് നമ്മളിവിടെ ആഘോഷിക്കാൻ പോണത്. അതൊരു രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഹാപ്പിയാണ്. ഈ ഒരു ദിവസം ഭയങ്കര നല്ലതല്ലേ? എവിടുന്നായിട്ടാ ഭക്ഷണം കഴിക്കുന്നത്?
കഴിക്കാം.
പിഷാരടീന്നോ? പിഷാരടീന്നോ? പിഷാരടീസ് പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്നവിടെ അത്താഘോഷത്തിന്റെ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നന്നായിട്ടുണ്ട് ഗണേശോത്സവത്തിന്റെ കാര്യങ്ങളൊക്കെ.
ഗണേശോത്സവം
മുല്ലപ്പൂ മേടിച്ചില്ല, മുല്ലപ്പൂ മേടിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് വലിയ ഇഷ്ടമാണ് മുല്ലപ്പൂവ്. നല്ല ട്രാഫിക്കൊക്കെ തുടങ്ങി കേട്ടോ. ലേറ്റായി ഇന്ന് നമ്മൾ കുറച്ച് 7:45. ഏട്ടന്റെ ഷർട്ട് ഉണ്ടല്ലോ, ഞാൻ പ്രസന്റ് ചെയ്തതാട്ടോ. ഞാനാണ് ഏട്ടന്റെ ഷർട്ടൊക്കെ പ്രസന്റ് ചെയ്തത് ഇന്ന്. ബർത്ത്ഡേ പ്രസന്റ് എൻ്റെ വക. നന്നായിട്ടുണ്ടോ എന്ന് പറയണേ എല്ലാവരും. ഇതാണ് പിഷാരടീസ്.
തുറന്നുണ്ടോ?
യെസ്, പിഷാരടീസ് തുറന്നിട്ടൊക്കെ ഉണ്ട്. ഇതാണ് പിഷാരടീസ്. പിഷാരടീസ് ഇവിടെ ഉണ്ടല്ലോ.
ചേട്ടാ, നമുക്ക് പിഷാരഡീസിലേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കണേ. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ദോശ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് കുക്കിംഗ് ചെയ്യണം. നല്ല രസമാണ്. നമ്മളിവിടെ വന്നിട്ട് ഒത്തിരി ആയിട്ടോ, കുറേ നാളായി അല്ലേ ഏട്ടാ? കുറേ നാളായി ഞങ്ങളിവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ. അത് കഴിക്കാൻ
ഇപ്പോൾ മസാല ദോശ, ഗീ ദോശ, പൊടി ദോശ, പൊടി മസാല, ബട്ടർ മസാല.
ആ, പൊടി ദോശ, മസാല ദോശ.
മാഡത്തിന് മസാല ഒരു മിനിറ്റ്.
എന്താ നാളികേരം ചട്നി, ഉള്ളി, ആ
നാളികേര ചട്നി, ഉള്ളി ചമ്മന്തി, പൊടി.
പൊടി അത് ഇത്തിരി ഇട്ടോ, പൊടി ഇട്ടോ, എനിക്ക് ഇത്തിരി ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
ചട്നി.
അതുകൊണ്ട് ഞാൻ പൊടി മേടിച്ചവിടുന്ന്.
ആ.
പാത്രം മുട്ടണേ.
ദോശ ആണെങ്കിൽ പറഞ്ഞാൽ.
ഏ
ആ, ഓക്കെ. പൊടി ദോശ. പൊടി ദോശ.
പൊടി ദോശ എത്തി.
സ്പെഷ്യൽ മസാല.
സ്പെഷ്യൽ മസാല ദോശ. എന്നങ്ങ് തുടങ്ങിയാലോ അല്ലേ? തരണം.
ആ.
ചേട്ടനെ നോക്കാം. ചേട്ടൻ്റെ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിൻ്റെ കൂടി ടേസ്റ്റ് അറിയണമല്ലോ. കുഴപ്പമില്ല. സാമ്പാറും ചട്നിയും ചമ്മന്തിയും പൊടിയും ഒക്കെ കൂട്ടിയിട്ട് ഒന്നിച്ച് കഴിയുമ്പോൾ വേറെ ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. എനിക്ക് ഏട്ടന് ഇതിൽ ഏതാ ഇഷ്ടമായി? ചട്നിയിൽ പൊടിയാണോ ഇഷ്ടമായത്? എനിക്ക് പൊടി ഉള്ളി ചമ്മന്തി ഇഷ്ടമായത്. നാളികേര ചമ്മന്തി എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഓ, പനീറിട്ടതാ.
മസാലയിൽ പനീറൊക്കെ കിട്ടി. ഉരുളക്കിഴങ്ങ്.
സ്പെഷ്യൽ മസാല.
സ്പെഷ്യൽ മസാല ദോശയല്ലേ പറഞ്ഞത്? അത് കാരണം മസാല ദോശയിൽ പനീർ എല്ലാം ഉണ്ട്. ഞങ്ങളിവിടുന്ന് കുറച്ച് പൊടികളൊക്കെ മേടിച്ച്, അതൊക്കെ മേടിച്ച് പോവാണ്, വീട്ടിലേക്ക് പോവാണ്.
ബേക്കറി കടയ്ക്ക് 90 രൂപ.
അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞു. പർച്ചേസ് കേട്ടോ, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മൾ നേരെ വീട്ടിലേക്ക് ഇനി പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് കൈപ്പക്ക കൊണ്ടാട്ടം, ഇഡ്ഡലി പൊടി, പിന്നെ രാമയ്യൻ പൊടി, പിന്നെ ഗാർലിക് പിക്കിള്. ആരൊക്കെ ഗാർലിക്? എനിക്ക് ഗാർലിക് പിക്കിള് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ വേപ്പിലക്കട്ടി ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് ഊണ് കഴിക്കുമ്പോൾ കൂടുതൽ താല്പര്യം. അപ്പം ഞങ്ങൾ ഇതൊക്കെയാണ് മേടിക്കുക കേട്ടോ കൂടുതൽ. ഇങ്ങനെയുള്ള സാധനങ്ങൾ, ബേക്കറി ഐറ്റംസിനേക്കാളും കൂടുതൽ ഞങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് പൈസ കളയുക. അപ്പോൾ പിന്നെ നേരെ നമുക്ക് വീട്ടിലേക്ക് അങ്ങ് പോയാലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ എന്താ പറയുക, ചേട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗ് രാവിലത്തെ കേട്ടോ. ഇനി ഞാൻ ലഞ്ചൊക്കെ റെഡിയാക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വേറെ ഒരു ദിവസം വരാം. അപ്പം എല്ലാവർക്കും Achinthyaa Prasad family vlog signing off. Tata, bye. ഏട്ടാ ബൈ പറയ്.
ആ, വണ്ടി ഓടിക്കുക.
<laughs>